വിജയ സാരഥി സാധു ദ്വിജനു പറയുന്നു സുജന സംഗമേറ്റം സുജന സംഗമേറ്റം സുഹൃത നിവക സുലഭമതനു നിയതം. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ
നമ്മളിവിടെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ അമ്പത്തൊന്ന് ദിവസം വ്രതാനുഷ്ഠാനം കാര്യങ്ങളും ആ പോകുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം.
പലദിനമായി ഞാനും
ധർമ്മശാസ്താ ഹരിഹര സുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണയ്യപ്പ. പരമ്പരാഗതമായി അമ്പലപ്പുഴ യോഗം പേട്ട സംഘം ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പേട്ടതുള്ളലിനായി രഥഘോഷയായി യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് തുടങ്ങി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ രഥഘോഷയാത്ര ഇന്ന് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാത്രി പത്ത് മണിയോട് കൂടിയെത്തി വിശ്രമിക്കും. നാളെ പുലർച്ചെ രാവിലെ എട്ട് മണിക്ക് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രഥഘോഷയാത്ര പുറപ്പെട്ട് വൈകുന്നേരം പത്ത് മണിയോടുകൂടി കവിയൂർ തൃക്കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അവിടുത്തെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം വിശ്രമിക്കും. അതുപോലെ തന്നെ ആ ഇടവേളകളിൽ ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ചക്കുളത്ത് ശ്രീദേവി ക്ഷേത്രം.
കാമം സാധിച്ചതില്ലേ കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന മൃഗരേ. നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന മൃഗരേ. മേതുര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ, മേതുര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ വാദമില്ലഹോ ദുഃഖം ബാധിക്ക ഇല്ല നൂനം യാദവാദിപ നിന്നെ.
ശ്രീ വല്ലഭക്ഷേത്രം തിരുവല്ല തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലെ ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമാണ് രഥഘോഷയാത്ര കവിയൂരെത്തുന്നത്. മൂന്നാം ദിവസമായ എട്ടാം തീയതി, ജനുവരി മാസം എട്ടാം തീയതി തൃക്കവിയൂർ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ ഏഴ് മുപ്പതിന് സമാരംഭിച്ച് വൈകുന്നേരം ഒമ്പത് മണിയോടുകൂടി മണിമലക്കാവ് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ രഥഘോഷയാത്ര എത്തിച്ചേരും. ഇടവേളകളിൽ മല്ലശ്ശേരി മഹാക്ഷേത്രം, അതുപോലെ തന്നെ മല്ലപ്പള്ളി ശിവക്ഷേത്രം, അതുപോലെ തന്നെ കീഴ്വായ്പൂർ ക്ഷേത്രം, വായ്പൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, കോട്ടാങ്ങൽ ദേവീക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമാണ് ചരിത്രപ്രസിദ്ധമായ മണിമലക്കാവിൽ എത്തിച്ചേരുക. ഒമ്പതാം തീയതി ചരിത്രപ്രസിദ്ധമായ മണിമലക്കാവ് ആഴിപൂജയാണ്. ആഴിപൂജയ്ക്ക് ആ നാട്ടുകാരുടെ ദേശീയ ഉത്സവമായിട്ടാണ് അമ്പലപ്പുഴക്കാർ ഇത് തീർച്ചയായിട്ടും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ മണിമലക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആഴിപൂജയ്ക്ക് ഒട്ടനവധി സ്വാമിമാരും അയ്യപ്പന്മാരും ദേശവാസികളും അവിടെ പങ്കെടുക്കുകയാണ്. തീർച്ചയായിട്ടും ഭക്തി നിർഭരമായി കൊണ്ടാടുന്ന ഈ ആഴിപൂജ മണിമലക്കാവിൻ്റെ ദേശ ഉത്സവമായിട്ട് കൊണ്ടാടുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം തൃക്കവൂർ
നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു.
മതമൈത്രിയുടെ മകുടോദാഹരണമായ ചരിത്ര പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ജനുവരി മാസം പതിനൊന്നാം തീയതി എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. അമ്പലപ്പുഴക്കാർ പരമ്പരാഗതമായി നടത്തിപ്പോന്നിരുന്ന എരുമേലി പേട്ടതുള്ളലിന് ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്ത് സാക്ഷിയായി ഇതിന് ശേഷം മാത്രമേ അത് ആരംഭിക്കാറുള്ളൂ. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉച്ചപൂജ നൈവേദ്യത്തിന് ശേഷമാണ് ശ്രീകൃഷ്ണ പരുന്ത് എരുമേലി ശ്രീ പേട്ട ശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ മുകളിലായിട്ട് പിറവിയെടുക്കുന്നത്. അതിനുശേഷം പേട്ടകെട്ട് സമാരംഭിക്കും. പേട്ടകെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മഹല്ല് ഭാരവാഹികളുടെ സ്വീകരണത്തിന് ശേഷം വിവിധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ സ്വീകരണത്തിന് ശേഷം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെയും അതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും സ്വീകരണത്തിന് ശേഷം ചുറ്റമ്പലത്തിന് വലത്ത് വെച്ച് പേട്ടകെട്ട് സമാപിക്കും. തുടർന്ന് രാത്രി നടക്കുന്ന അമ്പലപ്പുഴക്കാരുടെ ആഴിപൂജ ഭക്തിയാദരവോടെ സമൂഹ പെരിയോൻ ശ്രീ എൻ ഗോപാലകൃഷ്ണപിള്ള സ്വാമിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. പിറ്റേ ദിവസം പമ്പയിലേക്ക് പമ്പാ സദ്യയ്ക്കും പമ്പാ വിളക്കിനുമായി അമ്പലപ്പുഴ സംഘം എത്തുകയായി. പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് നടക്കുന്ന പമ്പാ സദ്യയും അതുപോലെ സന്ധ്യയ്ക്ക് മുമ്പായി നടക്കുന്ന പമ്പാ വിളക്കും പരമ്പരാഗതമായി അമ്പലപ്പുഴ ദേശക്കാർ ഭക്തി നിർഭരമായി നടത്തി വരുന്നു. വൈകിട്ട് ഏഴ് മണിയോടുകൂടി അമ്പലപ്പുഴ സംഘം മല ചവിട്ടും. അന്ന് വൈകുന്നേരം ഏഴ് മുപ്പതോടുകൂടി തന്നെ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദർശനം ലഭിക്കും. പിറ്റേ ദിവസം മകരവിളക്ക് ദർശനവും പതിനഞ്ചാം തീയതി മണിമണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന മഹാശിവേലി എഴുന്നള്ളിപ്പിന് ശേഷം പതിനെട്ടാം പടിക്കലെത്തി കർപ്പൂരാരാധന നടത്തി അമ്പലപ്പുഴ ദേശക്കാർ ഈ വർഷത്തെ തീർത്ഥാടനം മംഗളകരമായി സമാപിക്കും. ഇതിന് നേതൃത്വം നൽകുന്നത് അമ്പലപ്പുഴ യോഗം പേട്ട സംഘത്തിൻ്റെ സമൂഹ പെരിയോനും അതുപോലെ അതിൻ്റെ ഭാരവാഹികളും കരപ്പെരിയന്മാരുമാണ്. സ്വാമി ശരണം.
സുജന സംഗമേറ്റം സുജന സംഗമേറ്റം സുഹൃത നിവക സുലഭമതനു നിയതം. മൃദുല കമല രുചിരനയന നൃഗരേ. മേതുര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ മേതുര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ വാദമില്ലവോ ദുഃഖം ബാധിക്ക ഇല്ല നൂനം. യാദവാദിപ നിന്നെ.